ഒരു തറിയിൽ 30 കിലോ കപ്പ വിളവെടുത്ത് തൃക്കടീരിയിലെ സക്കീർ. ജൈവരീതിയിലുള്ള കപ്പ കൃഷിയിൽ ഇത്രയും കൂടുതൽ തൂക്കം വിളവ് ലഭിക്കുന്നത് ഇത് ആദ്യമാകുമെന്ന് സക്കീർ പറയുന്നു. ഇതുകൂടാതെ പല വിളകളും സക്കീറിന്റെ തോട്ടത്തിലുണ്ട്. തൃക്കടീരിയിലെ കൂരിക്കാട്ടിൽ സക്കീറിന്റെ വീട്ടുവളപ്പിലെ കൃഷിയിടത്തിലാണ് ഒരു തറിയിൽ 30 കിലോയിലധികം കപ്പ വിളവെടുത്തത്. കൃത്യമായി പറഞ്ഞാൽ 31 കിലോ 750 ഗ്രാം തൂക്കമാണ് പറിച്ച ഉടനെ തൂക്കി നോക്കിയപ്പോൾ ലഭിച്ചത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. സക്കീറിന്റെ പിതാവ് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തറിയിൽ നിന്നാണ് ഇത്രയും കൂടുതൽ വിളവ് ലഭിച്ചത്.
ഇത് പിന്നെ വയനാടൻ കപ്പയാണ് ഈ സാധനം ഉള്ളത്, നാടൻ. അത് ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ എനിക്കും അറിയാം. ഇത് നമുക്ക് ഉപ്പായിട്ട് ഉണ്ടാകുന്ന സമയത്ത് ഇത് ഉണ്ടാകുന്നതാണ്. അപ്പൊ അതിന്റെ തണ്ടുകൾ നമ്മൾ മാറ്റി മാറ്റി കുത്തിയിട്ട് വരുന്നതാണ്. നമ്മളിത് ചെയ്തിട്ടുള്ളത് ജൈവമായിട്ടാണ്. ജൈവമായിട്ട് രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരു കൃഷിയാണ് ഇപ്പോൾ ഇത്. നമ്മളെ വീട്ടിലെ എല്ലാ സാധനങ്ങളും അതാണ്. നമ്മൾ ഒരു ദിവസത്തിൽ ആകെ 2 മണിക്കൂറാണ് ഇതിനൊക്കെ നമ്മൾ ഉപയോഗപ്പെടുന്നത്. കഴിഞ്ഞ ഒരു 1.5 വർഷം മുന്നേ ഏകദേശം 29.650 ഗ്രാം ആയിരുന്നു. ഇപ്രാവശ്യം നമുക്ക് 31.850 ഗ്രാം കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതിൽ ഒരുപാട് വളങ്ങളോ ഒരുപാട് സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഏറി വന്നാൽ നമ്മൾ ഈ ആട്ടുംകാഷ്ടം കോഴിക്കാഷ്ടം ഇതൊക്കെ പാടെ കമ്പോസ്റ്റ് ചെയ്യുന്ന വളങ്ങളുണ്ട്.
കപ്പയെ കൂടാതെ സക്കീറിന്റെ തോട്ടത്തിൽ നിന്നും ലഭിക്കുന്ന ഓരോ വിളവുകളും പ്രധാനമായും വീട്ടാവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കാറെന്ന് സക്കീർ പറയുന്നു.
നമ്മൾ ഈ ചുറ്റുഭാഗത്ത് ജൈവമായിട്ട് ഇതുപോലെ എത്ര കൂടുതൽ തൂക്കെടുത്തത് ഞാൻ അറിഞ്ഞിട്ടില്ല. ആരേലും ചെയ്തവരുണ്ടെങ്കിൽ നമുക്ക് അറിയുന്നത് ഭയങ്കര സന്തോഷമുള്ളതാണ്. അത് രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ചിട്ട് 50ഉം 60ഉം 100ഉം കിലോ എടുത്ത ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ എത്തണില്ല എന്നുള്ളത് കാരണം നമ്മൾ ഇതുപോലെ ചെയ്യണോണ്ടാണ്. ഇത് നമ്മളൊരു വലിയ വ്യാവസായികമായിട്ടല്ല നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണതാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചെങ്കിൽ നമ്മളെ കോഴികൾ, നമ്മളെ വീട്ടിലെല്ലാവർക്കും കോഴി, ആട്, മീൻ, താറാവ് ഇവർക്കൊക്കെ ഭക്ഷണമായിട്ടാണ് കൊടുക്കുന്നത്. ചിലവ് കുറയ്ക്കുക, നമ്മളെ കൃഷികൾ നന്നായിട്ട് മെച്ചപ്പെടുത്തുക, ഇതാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം. നമ്മൾ ബാക്കിയുള്ള കൃഷികളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പരമാവധി ഇതാ നമ്മളെ ഈ കുട്ടികളും മക്കളും എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്. ഇവരാണ് എല്ലാ സപ്പോർട്ടും. കൂടാതെ നമ്മളെ വീട്ടിലെ വൈഫൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ്. അവരൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ പോണത്.
ഓട്ടോ തൊഴിലാളിയായ സക്കീർ ഒഴിവു സമയങ്ങളിൽ കൃഷിയിൽ വ്യാപൃതനാണ്.
ഒപ്പം കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ഇപ്പോൾ ശീതകാല പച്ചക്കറിയാണ് ചെയ്യുന്നത്. ക്യാബേജ്, ബീട്രൂട്ട്, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം, തക്കാളി, വെണ്ട, വഴുതിന, വിവിധ കിഴങ്ങുകൾ തുടങ്ങി എല്ലാവിധ കൃഷികളും സക്കീറും കുടുംബവും ചെയ്യുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണ പിന്തുണയാണ് കൃഷിക്കുള്ളതെന്ന് സക്കീർ പറഞ്ഞു.
വേറെ നമുക്ക് പ്രാവശ്യം ഓരോ സീസണിലും ഉണ്ടാക്കണ ഒരുപാട് കൃഷികൾ ചെയ്യും. ഇപ്പോൾ ശീതകാല പച്ചക്കറി ആണെങ്കിൽ cabbage, broccoli, carrot, beetroot, radish, ginger, മല്ലിച്ചപ്പ്, അതേപോലെ ക്യാപ്സിക്കം, പിന്നെ എല്ലാ കൃഷികളും തക്കാളി, മുളക്, വെണ്ട, വഴുതന, പച്ചമുളക്, കുക്കുംബർ, കുമ്പളം, മത്തം, വെള്ളരി, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കൂവ, തൊപ്പക്കിഴങ്ങ്, എന്താ പറയുക നമ്മളെ മധുരക്കിഴങ്ങ്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ പ്രത്യേകം പറയാനുള്ളത് നമ്മളെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്. നമ്മളെ ജ്യേഷ്ഠ ഇവിടെ ഉണ്ടാകുന്നുണ്ട്, അവൻ നന്നായിട്ട് സപ്പോർട്ടാണ്. അനിയനും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഓലൊക്കെ നമ്മൾ നല്ല സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകണത്. ഇവരൊക്കെ ഓരോ ദിവസം ചിലപ്പോൾ ഡെയിലി 10 രൂപ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ സാധനവും വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ മേടിക്കണ വേറെ ആൾക്കാരുണ്ട്. ഇത് കൊടുത്താലും വേണ്ടില്ല, അവർ നമുക്ക് തിരിച്ചത് നമുക്ക് തന്നെ തരും. കാരണം ഇവരൊക്കെ നമ്മൾ ചിലപ്പോൾ നനക്കാനോ അതല്ലെങ്കിൽ തെയ്യ് വെക്കാനോ അല്ലെങ്കിൽ വിത്ത് വെക്കാനോ, ഇപ്പൊ ഇവർക്ക് തന്നെ ഓരോരുത്തർക്കും ഓരോരോ കൃഷികളായിട്ടുണ്ട്. ശീതകാല പച്ചക്കറി ഇതാ ഇവൻ്റെ ഒരു ശീതകാല പച്ചക്കറി ആമിറിൻ്റെ ഉണ്ട്, അത് മത്സരത്തിനുണ്ട്. ഇതമോളെ ശീതകാല പച്ചക്കറി ഉണ്ട്. പിന്നെ ഇവരൊക്കെ നമുക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. കോഴികൾക്ക് മരുന്ന് കൊടുക്കാനും അതേപോലെ നമ്മൾ വാക്സിനേഷൻ കൊടുക്കാനും പൊരുത്തം വെക്കാനും എല്ലാത്തിനും. പിന്നെ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കൃഷികൾ എന്ന് പറഞ്ഞത് പാറമണ്ണിൽ നെല്ലുകുത്തി ഉമ്മി കമ്പോസ്റ്റ് വളത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. വാട്ടരോഗം വന്നിട്ട് ഒരുപാട് കൃഷി നമ്മൾ നഷ്ടപ്പെട്ടായിരുന്നു. തക്കാളി, പച്ചമുളക്, വഴുതന, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കൃഷി ഓഫീസർമാർ നമുക്ക് പറഞ്ഞു തന്നിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
താറാവ്, കോഴി, മീൻ, പ്രാവ്, ലവ് ബേർഡ്സ് തുടങ്ങിയവയും ഇവിടെയുണ്ട്. ജൈവസമ്പത്തിന്റെ കലവറയാണ് സക്കീർ തന്റെ കൃഷിയിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. CCN Cherpulassery.